ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. തൻബീഹിൽ വന്ന ചോദ്യം, നമസ്കരിക്കുന്നതിന് മുമ്പിൽ കണ്ണിന് കുളിർമ നൽകുന്ന വിരി ഉപയോഗിച്ചതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭാര്യയെ വിലക്കിയില്ലേ? അങ്ങനെയെങ്കിൽ വിവിധ വർണ്ണങ്ങളുള്ള മുസല്ല ഉപയോഗിച്ച് നമസ്കരിക്കുന്നത് ശരിയാകുമോ? സഹീഹുൽ ബുഖാരിയിലെ അള്ളാഹുവിന്റെ റസൂല് ഈ ഒരിക്കൽ വീട്ടിൽ വന്നപ്പോൾ ആയിഷ ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുക്കിലേക്ക് വരികയാണ്. അപ്പോ വീട്ടിലേക്ക് പ്രവേശിക്കുന്നില്ല അള്ളാഹുവിന്റെ റസൂല്, വാതിൽക്കൽ നിൽക്കുകയാണ്. എന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖത്ത് ഒരു വിഷമവും പ്രയാസവും ദേഷ്യവും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്താണതിന് കാരണം? ആയിഷ റളിയല്ലാഹു തആല അൻഹ ഒരു തലയണ വാങ്ങിയിരുന്നു. നുംറുഖത്തൻ ഫിഹാ തസാവീർ. ആ തലയണ തലയണ എന്ന് പറയുമ്പോ അതിൽ ചില തസാവീറുകൾ ഉണ്ടായിരുന്നു. തസാവീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമാസീലുകൾ, അതായത് അന്യമതസ്ഥരായ ആളുകൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന അത്തരം ചിത്രങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങോട്ട് പ്രവേശിച്ചില്ല. അവിടുന്ന് ചോദിച്ചു, മാ ബാലു ഹാദിഹി നുംറുക, എന്താണ് ഈ തലയണയുടെ ഒരു കാര്യമെന്ന് ചോദിച്ചു. ഫഖാലത്ത്, അള്ളാഹിന്റെ റസൂൽ ആയിഷ റളിയല്ലാഹു തആല അൻഹ അള്ളാഹിന്റെ റസൂലിനോട് പറഞ്ഞു, ഇഷ്തറൈതുഹാ ലിതഖഉദ അലൈഹാ വതബസ്സദഹാ, ഞാൻ അങ്ങേക്ക് വേണ്ടി വാങ്ങിയതാണിത്, അങ്ങ് അതിന്മേൽ ഇരിക്കുവാനും അതുപോലെ തന്നെ തലയണയായി ഉപയോഗിക്കുവാനുമൊക്കെ എന്ന് പറയുകയുണ്ടായി. അപ്പോ അതാണ് സംഭവം. പിന്നെ റസൂലുള്ള പറയുന്നുണ്ട്, ഇതുപോലെയുള്ള ചിത്രങ്ങൾ അഥവാ അന്യമതസ്ഥരായ ആളുകൾ ആരാധിക്കുന്നതായ ചിത്രങ്ങളൊക്കെയുള്ള ഇത്തരം ചിത്രങ്ങളുടെ ആളുകൾ, ഇന്ന അസ്ഹാബ ഹാദിഹി സുവർ, ഇത്തരം ചിത്രങ്ങളുടെ ആളുകൾ യുഅദ്ദബൂന യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ശിക്ഷിക്കപ്പെടും എന്ന് പറയുകയുണ്ടായി എന്നുള്ള. അപ്പൊ ചുരുക്കത്തിൽ പറയാനുള്ളത്, അത് അന്യമതസ്ഥരായ ആളുകൾ ആരാധിക്കുകയും പൂജിക്കുകയും ആ രൂപത്തിൽ ഉള്ള ചിത്രങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ നമസ്കരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും നമുക്കറിയാം, മനോഹരമായിട്ടുള്ള മുസല്ലകൾ, നല്ല വർണ്ണങ്ങളുള്ള കണ്ണഞ്ചിപ്പിക്കുന്ന രൂപത്തിലുള്ള മുസല്ലകൾ ഉപയോഗിച്ചുകൊണ്ട് നമസ്കരിക്കുക എന്ന് പറയുമ്പോൾ അതിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായി നമുക്ക് പറയാനുള്ളത്, മുസല്ല എന്നല്ല, എന്താവട്ടെ നമസ്കരിക്കുന്ന ആ വ്യക്തി നമസ്കരിക്കുന്ന ആ ഭാഗത്ത് അദ്ദേഹത്തിന്റെ മുമ്പിൽ നമസ്കാരത്തിന്റെ ശ്രദ്ധ തെറ്റിപ്പിക്കുന്ന ആ നമസ്കാരത്തിന്റെ കാര്യങ്ങളിൽ നിന്ന് അവന്റെ അവനെ അശ്രദ്ധനാക്കി കളയുന്ന രൂപത്തിലുള്ള ചിത്രങ്ങളും ആ അങ്ങനെയുള്ള കാര്യങ്ങളുമൊക്കെ ഒഴിവാക്കുകയാണ് വേണ്ടത് എന്നുള്ളതാണ്. അതായത് മനുഷ്യന് അള്ളാഹുവിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് അള്ളാഹുവിനോടുള്ള ഒരു സംഭാഷണം നടത്തുകയാണല്ലോ നമസ്കാരം. ആ സന്ദർഭത്തിൽ അതിന് വിഘാതമുണ്ടാകുന്ന മുസല്ലയാകട്ടെ എന്താകട്ടെ അതൊക്കെ മാറ്റിയ നല്ലത്. അപ്പോ മുസല്ലയിൽ നമസ്കരിക്കാൻ പാടില്ല എന്നല്ല, മുസല്ലയിൽ നമസ്കരിക്കാം, മുസല്ലയിൽ നമസ്കരിക്കാൻ അതിനൊരു വിരോധവുമില്ല. പക്ഷേ അതിന്റെ വർണ്ണങ്ങളും അതിലുള്ള ചിത്രപ്പണികളും അതുപോലെ തന്നെ അതിലുള്ള മറ്റുള്ള കാര്യങ്ങളുമൊക്കെ അശ്രദ്ധയിലാക്കുന്നുവെങ്കിൽ അത് മുസല്ലയാകട്ടെ എന്താണോ നമ്മുടെ നമ്മെ അശ്രദ്ധനാക്കുന്നത് അത് മുന്നിൽ നിന്ന് മാറ്റിവെച്ച് നമസ്കരിക്കാണ് വേണ്ടത്. ആ കാരണം നമസ്കാരത്തിന് ഭംഗം വന്നുകൂടാ. നമസ്കാരം ഏറ്റവും പരിപാവനത്വം നിറഞ്ഞതായിരിക്കണം എന്നാണ് ഉണർത്തുവാനുള്ളത്. അല്ലാഹു അഅലം വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.